ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് വൈകിട്ടത്തെ ഒരു വ്ളോഗാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളെ ആദ്യം കാണിക്കുന്നൊരു ഹെയർ സ്റ്റൈലാണ്. വളരെ സിമ്പിളായിട്ടുള്ളതും നമുക്ക് തന്നെ കെട്ടാൻ പറ്റിയത് നല്ല ഫാഷനബിളായിട്ടുള്ള ഒരു കെട്ടാണ്. അത് ടീനേജുകാർക്കും പ്രായമായിട്ടുള്ളവർക്കും ഒക്കെ പറ്റിയതാണ്. ഇപ്പോൾ ഏത് ഡ്രസ്സിനും ചേരുന്ന ഒരു സ്റ്റൈലാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒത്തിരി ഇഷ്ടപ്പെട്ട് അപ്പം ഞാൻ ഒന്ന് കെട്ടി നോക്കി. അപ്പം നല്ല പെട്ടെന്ന് നമുക്ക് കെട്ടാനും പറ്റുന്നുണ്ട്. അപ്പം ഞാനത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം ഞാൻ കാത്തൂൻ്റെ മുടിയിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചുമ്മാ ഒരു സാധാ കെട്ടണ പോലെ തന്നെ ഇങ്ങനെ ഒരു റബ്ബറിട്ട് കെട്ടിയിട്ട് നമ്മൾ അപ്പം ഈ വലിയ ക്ലിപ്പ് എടുക്കണം കേട്ടോ, മുടി അല്ലെങ്കിൽ ഒതുങ്ങത്തില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഇത് കെട്ടിയിട്ട് പിന്നെ നമ്മൾ ഈ സൈഡിൽ കൂടി മുടി ഇങ്ങനെ എടുക്കണം. മുടി എടുത്തിട്ട് താഴത്തെ തുമ്പ് കുറച്ച് പിരിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വെക്കണം, ഈ ക്ലിപ്പിൻ്റെ അകത്തോട്ട്. അപ്പോൾ ഇവൾ ഈ ലെയറൊക്കെ വെട്ടിയേക്കണോണ്ട് ഇങ്ങനെ മുടിയൊക്കെ ഉള്ളിൽ നിന്ന് പോരും. അല്ലാത്തവരാണെങ്കിൽ കറക്റ്റ് നല്ല ഭംഗിയിൽ ഉള്ളിൽ കയറിയിരിക്കും. എന്നിട്ട് ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഈ സൈഡിൽ നിന്ന് മുടിയെടുത്ത് ഇതിങ്ങനെ ഇടണം. അതായത് ക്ലിപ്പ് കാണാത്ത വിധത്തിലിട്ടിട്ട് ഒരു വശം ക്ലിപ്പ് കാണുകയും ചെയ്യും. കണ്ടോ ഇങ്ങനെ. അപ്പോൾ ഈ മുടി ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണ വെട്ടണവരാണെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലിരിക്കും. ഇത് കുറച്ച് പുറത്തോട്ടൊക്കെ ഇങ്ങനെ പോന്നിരിപ്പുണ്ട്. ഇതിപ്പോൾ നല്ല ഭംഗിയായിട്ടില്ലേ? നമുക്ക് ഏത് ഡ്രസ്സിനും ഒക്കെ നല്ല അടിപൊളിയായിട്ട് കെട്ടാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ചുരുണ്ട മുടിക്കാർക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും കെട്ടാൻ പറ്റിയൊരു ഹെയർ സ്റ്റൈലാണ്. അപ്പോൾ നല്ല വിട്ടൊന്നും പോരില്ല, നല്ല ഭംഗിയായിട്ട് നമുക്കിരിക്കും. അപ്പം ഞാൻ അടുത്ത ഒരെണ്ണം കൂടി ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കിത് അത്രയ്ക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ആയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഞാനിപ്പോൾ കെട്ടുമ്പോൾ കാണിച്ചു തരാം. ക്ലിപ്പൊക്കെ നമ്മുടെ ഒരേപോലത്തെ കളറായിരിക്കണം. എൻ്റെ എല്ലാം ഡിഫറെൻറ്റ് കളറ് ക്ലിപ്പായിരുന്നു നമ്മുടെ. അപ്പം നമുക്ക് ഒരേപോലെ ഇപ്പോൾ നമ്മളിപ്പോൾ വൈറ്റ് സാരി അല്ലെങ്കിൽ എന്തെങ്കിലും കളർ സാരിയാണെങ്കിൽ ഒരുപോലെ ക്ലിപ്പിടണം. അപ്പം നമുക്ക് വേറെ ഓരോ കളർ ക്ലിപ്പായതുകൊണ്ട് അതിൻ്റെ ഒരു അപാകതയുണ്ട് ശരിക്കും പറഞ്ഞാൽ. അത് ഇതുപോലെ തന്നെ മുടി പിരിച്ചിട്ട് താഴത്തുനിന്ന് ഇങ്ങനെ മേളിലോട്ട് വലിച്ചിങ്ങനെ എടുക്കണം. ഇത് പിരിച്ചു വെച്ചിട്ട് നമുക്ക് അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് ഇത് വിട്ടുപോയിട്ടെ ഞാൻ കെട്ടിയപ്പം. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഇത് ഞാൻ രണ്ടാമത്തെ ഹെയർ സ്റ്റൈൽ നമുക്ക് ആരുടെയെങ്കിലും ഹെൽപ്പില്ലാണ്ട് കെട്ടാൻ പറ്റത്തില്ല. ആദ്യത്തെ ഹെയർ സ്റ്റൈൽ തന്നെയാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഞാൻ ഇതും കൂടി കണ്ടപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കൂടി ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ആദ്യം തന്നെ നമ്മളിങ്ങനെ ഇതാക്കിയിട്ട് കുറച്ച് ഇങ്ങനെ ഇതിങ്ങോട്ട് വലിക്കണം. ആ റബ്ബറിങ് വലിച്ചിട്ട് എന്ത് ബാൻഡായിട്ടേക്കണമെന്ന് വെച്ചാൽ ബാൻഡ് വലിച്ചിട്ട് കുറച്ചിങ്ങനെ ഒന്ന് പിരിച്ചെടുക്കണം. പിരിച്ചെടുത്തിട്ട് താഴത്തുനിന്ന് മുടി ഇതിങ്ങനെ മേളിലോട്ടൊന്ന് വലിച്ചിങ്ങോട്ട് എടുക്കണം. അപ്പം ഇങ്ങനെ അങ്ങോട്ട് വലിക്കുമ്പോൾ തന്നെ ഇങ്ങനെ പോരും മേളിലോട്ടിങ്ങനെ. എന്നിട്ട് നമ്മൾ സൈഡിൽ ക്ലിപ്പ് കുത്തണം. അപ്പോൾ ഈ ക്ലിപ്പാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മൾ ഒരേ കളറിലെ ക്ലിപ്പ് വേണം കുത്താനായിട്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സിന് മാച്ചായിട്ട്. പക്ഷേ എൻ്റെ എല്ലാം ഡിഫറെൻറ്റ് കളറ്, അപ്പോൾ അതിൻ്റെ ഒരു ഇത് ഉണ്ട്, ഒരു അപാകതയുണ്ട്. എന്നിട്ട് നമ്മൾ ആ മുടിയുടെ തുമ്പത്ത് ഒരു റബ്ബർ ബാൻഡ് ഇടണം. അപ്പോൾ ഈ ലെയർ വെട്ടിയേക്കണോണ്ട് ഇങ്ങനെ കഷ്ണം കഷ്ണം പോരും, അല്ലെങ്കിൽ നല്ല വൃത്തിക്ക് നല്ല ഭംഗിക്കിരിക്കും. ഇപ്പോൾ തുമ്പൊക്കെ ഒരുപോലെ ഇരിക്കണവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയിലിരിക്കും. എന്നിട്ട് അതങ്ങനെ അങ്ങോട്ട് ഉള്ളിലോട്ട് കയറ്റി നല്ല ഭംഗിയിൽ. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ആ കുറച്ച് ഭംഗിക്കേട് വരുന്നത്. നമുക്ക് താഴത്തെ മുടി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ വിട്ടു പോരും. അപ്പോൾ ഇത് എല്ലാ കൈ നമ്മുടെ ക്ലിപ്പൊക്കെ ഒരുപോലെയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇതിരിക്കും, നല്ല രസമാണ് കാണാനായിട്ട് ഇത്. പക്ഷെ മറ്റേത് നമുക്ക് സിമ്പിളായിട്ട് കെട്ടാൻ പറ്റിയതാണ്. അപ്പോൾ കാത്തൂനെ ഞാൻ ഒരു കണക്കിലാട്ടാ പിടിച്ചിരുത്തിയത്.
അല്ല, ഓഫ് ചെയ്യടി, ഒന്നും കൂടി തുടങ്ങാം.
അങ്ങനെ വൈകിട്ടായപ്പോൾ ഞങ്ങളൊരു shopping ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും ചേട്ടനും കൂടി ഒന്ന് കറങ്ങാനൊക്കെ പോയി. അപ്പം ചേട്ടനൊക്കെ നേരത്തെ വരുന്ന ദിവസമാണ് അങ്ങനെ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മളൊറ്റക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവും. നമ്മളൊരു ലിമിറ്റിനനുസരിച്ചല്ലേ മേടിക്കത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പോക്കറ്റ് കാലിയാവും. പക്ഷെ ചേട്ടനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുക്കാൻ നല്ല സുഖമാണ്. നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ എടുക്കാം, അപ്പം ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. പൈസയുടെ കാര്യമൊന്നും പ്രശ്നമില്ല, നമ്മുടെ കൂടെ ആളുണ്ടല്ലോ. അപ്പം എന്നെ അങ്ങോട്ട് കയറ്റി വിട്ട് വെച്ചിട്ട് പിന്നെ ചേട്ടൻ എന്നെ നോക്കിയിട്ട് കണ്ടില്ല. ദേ ചേട്ടൻ അവിടെ നിന്നുകൊണ്ട് എന്തോ ബനിയനോ ഷർട്ട് അതൊക്കെ മേടിച്ചായിരുന്നു. അപ്പം പിന്നെ എന്നെ ചേട്ടൻ ഫോൺ ചെയ്ത് വിളിച്ചാണ് എന്നെ കണ്ടുപിടിച്ചത്. എന്ന് വെച്ചാൽ എന്നെ നിലാവട്ടത്ത് അഴിച്ചുവിട്ട കോഴിനെ പോലെയായിരുന്നു. ഞാൻ എന്നെ നോക്കിയിട്ടൊന്നും കാണുന്നുണ്ടായില്ല. ഞാൻ കോസ്മെറ്റിക്സിൻ്റെ ആ ഭാഗത്തൊക്കെ പോയിട്ട് കുറേ സാധനങ്ങളെടുത്തുനിന്ന് ചേട്ടൻ ശരിക്കും മുടിപ്പിച്ചിട്ടുണ്ടേ. അപ്പം ഈ ക്രീമൊക്കെ എടുത്തു.
അപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴൊരു SPFൻ്റെ ഇതാണ് എടുത്തത്. അപ്പം ഇങ്ങനെയൊക്കെ പോകുമ്പോഴേ നമുക്ക് ഇതൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്നോട് ചോദിച്ചു പോകാമെന്ന്. ഞാൻ പറഞ്ഞു വാ, ഞാൻ റെഡിയാന്ന് പറഞ്ഞു. അങ്ങനെ പോയിട്ട് ഇന്ന് ചേട്ടൻ നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ നിറച്ച് സാധനങ്ങൾ. അപ്പം ഞാൻ ഈ വക സാധനങ്ങളിലോട്ടാട്ടോ പോയത് കൂടുതൽ. ഡ്രസ്സിലോട്ടൊന്നും ഞാനങ്ങനെ പോയില്ല. പിന്നെ ഒരു ചപ്പലൊക്കെ എടുത്തായിരുന്നു. അതും നമുക്കിങ്ങനെ ഈ ക്രോക്സ് ടൈപ്പിൽ അങ്ങനത്തെ ഒരിത്. പിന്നെ പോയിട്ട് ഇതൊക്കെ നോക്കിയിട്ട് ഇതൊന്നും എനിക്ക് അത്രക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മുടെ ഈ കുളിക്കാനുള്ള സാധനമില്ലേ, അത് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സാധനമായിരുന്നേ. അത് നമുക്കെന്താ പറയുക, ഇതൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഒരു ക്ലിപ്പുണ്ടെങ്കിൽ അവിടെ തൂക്കിയിട്ടാൽ മതി, അത് നല്ലതാണ്. പിന്നെ പോയിട്ട് നെയിൽ പോളിഷ് എടുത്തു. നെയിൽ പോളിഷൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒത്തിരി കളേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഈ നെയിൽ പോളിഷ് കാര്യം വില കൂടുതലാണെങ്കിലും നമുക്ക് 100 രൂപ എങ്ങാണ്ടാണ്, 100 120 എങ്ങാണ്ട് ആണ്. പക്ഷേ അതിട്ട് കഴിഞ്ഞിട്ടതാണ് നമുക്ക് എത്ര അതായത് ഒരു 1.5 രണ്ടാഴ്ച നമ്മുടെ കയ്യിൽ കിടക്കും. നമ്മളിപ്പോൾ എന്തെല്ലാം കിച്ചണിൽ ജോലിയൊക്കെ ചെയ്ത്, പക്ഷെ ഇത് പോകത്തില്ല. നല്ല നെയിൽ പോളിഷാണ്. അപ്പോൾ നമ്മൾ ഈ കുറഞ്ഞത് മേടിക്കണമെന്നല്ല, എപ്പോഴും കൂടുതൽ മേടിക്കണം പൈസക്ക്. അപ്പം ഞാൻ ഇങ്ങനത്തെ മേടിക്കുവേ. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ കയ്യിൽ കിടന്നാലും നല്ല ഭംഗിയാണ്. അപ്പം നെയിൽ പോളിഷ് രണ്ടെണ്ണം എടുത്ത്, പിന്നെ ഈ ഹാർപ്പിക്കിൻ്റെ ഇതെടുത്ത്, അതൊക്കെ നല്ല ഓഫറിന് നല്ല ഇത് വിലക്കുറവാണ്. അതാ പറഞ്ഞത്, എല്ലാം കണ്ണീ കണ്ട മുഴുവനെടുത്ത്. പിന്നെ ഈ ഇതെടുത്ത് ഗാർണിയറിൻ്റെ. പിന്നെ അലോവേര ജെല്ല് നമ്മളെപ്പോഴും ഓരോ യൂസിന് ഉപയോഗിക്കുന്നതാണല്ലോ, അത് ഭയങ്കര വലുത്. അപ്പം ഞാനതൊന്നും എടുത്തില്ല, ഈ ഒരു ചെറുതെടുത്തു. പിന്നെ നമ്മുടെ ഈ പിന്നെ ലിപ് ബാമില്ലേ, അത് നല്ലതാണ്. അതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിങ്ങനെ ചുണ്ടൊന്നും അധികം കറക്കത്തൊന്നുമില്ല അതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. കാര്യം ഇച്ചിരി വില കൂടിയാലും നല്ല ഇതാണ്. അതെനിക്ക് തോന്നുന്നു 250-ഓ അങ്ങനെ ഏതാണ്ടാണ്. അപ്പം അത് ഞാനെപ്പോഴും യൂസ് ചെയ്യുന്നതാണേ, അത് നല്ലതാണ് അത്. അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞൊക്കെ പുറത്തിറങ്ങി കയറിക്കഴിഞ്ഞ് എന്താ പറയുക, അതിൻ്റെ അകത്തോട്ട് കയറി ഇത്ര സമയം പോയത് അറിഞ്ഞില്ല ഞങ്ങൾ. അപ്പോൾ കാത്തു വന്നില്ല, കാത്തു വീട്ടിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ എന്നെ വിളിക്കണേ, ഇനി എന്നെ നോക്കിക്കഴിഞ്ഞ് ഇനി ഞാൻ വിട്ട് കളയുമെന്നറിയാം, അതുകൊണ്ട് എന്നെ നോക്കി നിൽക്കുമായിരുന്നേ.
പിന്നെ വീട്ടിൽ വന്നു. പിന്നെ അപ്പം കഞ്ഞിയും ഇത് കഞ്ഞി ഇത് സോറി കഞ്ഞിയല്ല ചോറായിരുന്നു. അപ്പം ഞാൻ ഈ മാന്തളിരില്ലേ, എന്തെന്നാ അതിന് പറയുക, ഉണക്കനങ്ക്, അപ്പം അതാണ് വറുത്തത്. പിന്നെ കാത്തൂനൊരു അയില ഉണ്ടായിരുന്നു. അപ്പം അയില വറുത്തതും നല്ല ടേസ്റ്റായിരുന്നേ നങ്ക് വറുത്തത്. അത് കുറേ നാളായി ഇവിടെ ഉണക്കമീൻ അങ്ങനെ നമ്മൾ മേടിക്കാറില്ല, വല്ലപ്പോഴൊന്ന് മേടിക്കാറുള്ളൂ. അപ്പം കണ്ടപ്പം ഒരു കൊതി തോന്നി. അപ്പോൾ ചേട്ടൻ ഗോതമ്പിൻ്റെ കഞ്ഞിയാണ്. പിന്നെ കൂർക്ക മെഴുക്ക് പുരട്ടി, സാമ്പാറുണ്ടായിരുന്നു. പിന്നെ കാത്തു എന്താണ്, എന്ത് സാധനമാണ് അതിൻ്റെ പേര്, അയ്യോ സോയാബീൻ, അതെന്തൊക്കെ ചെയ്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനത്തെ കറികളൊക്കെ ആയിരുന്നു വൈകിട്ട്. അപ്പം ഞങ്ങളുടെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഒരുത്തനെ അവിടെ നോക്കി നിൽക്കണേണ് ആപ്പിള്. അപ്പോൾ അവന് ഫുഡ് കൊടുക്കാനുള്ള നേരമൊക്കെ ആയി. അപ്പോൾ അവൻ വെയിറ്റ് ചെയ്ത് നിൽക്കണേണ്, എന്താണ് അവന് കൊടുക്കാത്തതെന്ന് വിചാരിച്ച്.
ഹലോ.
അപ്പോൾ അവന് രാത്രി കൊടുത്തത് ബ്രെഡാണ്. പുള്ളിക്ക് ചോറൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ അവന് ബ്രെഡൊക്കെ കൊടുത്ത് അപ്പോൾ അവനും കൂടി കൊടുത്തു കഴിഞ്ഞിട്ടേ പിന്നെ ഞങ്ങൾക്ക് കിടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ വെറുതെ വെച്ചോണ്ട് പോയാൽ അവൻ കഴിക്കത്തില്ല. ഒന്നില്ലേ നമ്മൾ നോക്കി നിൽക്കണം മുമ്പിൽ, അതല്ലെങ്കിൽ വായി വെച്ച് കൊടുക്കണം. അങ്ങനെയാണ് പുള്ളിക്കാരൻ്റെ ഒരിത്. അപ്പം ഞാൻ ദേ കോലം ഇട്ടതാണേ. കോലം ഇട്ട് കാണാൻ മേല അവന്. അവൻ ഇങ്ങോട്ട് വന്ന് ആദ്യം അത് മാച്ച് കളയും കാലുകൊണ്ട്, എന്നിട്ടേ അവനവിടെ കിടക്കത്തുള്ളൂ.
കഴിച്ചോ.
അപ്പം അവൻ നോക്കി നിൽക്കുവാണ്, ഞങ്ങളവിടെ നിൽക്കുന്നുണ്ടോ അതോ വിട്ടു പോയാന്നറിയാൻ വേണ്ടിയോ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. നമ്മളിപ്പം മൈൻഡ് ചെയ്യാണ്ട് വാതിലടച്ച് പോയാൽ അവനും നേരെ കൂട്ടിലോട്ട് കയറും, അവൻ കഴിക്കത്തില്ല.
അല്ല, കാത്തു പോയാ? കഴിച്ചോ, മുഴുവൻ കഴിച്ചോ.
അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
ആപ്പിളോ? ആ, നാളത്തെ വീഡിയോയിൽ എന്താണെന്നറിയോ അത് എടുക്കേണ്ടത് എന്താണെന്നറിയാമോ?
അപ്പം ഇനി ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ, കയറിക്കോളാൻ പറഞ്ഞിട്ട് അവൻ മടിയായിട്ട് അവനവിടെ അങ്ങനെ നോക്കി നിൽക്കണേണേ.
ആപ്പിളോ പോയി കൂട്ടി കയറിക്കേ, ചെല്ലേ, വേഗം കൂട്ടി കയറി ചെല്ലേ, ചെല്ലേ, കൂട്ടി കയറിക്കേ, ചെല്ല്, അളവിടാമ,
അപ്പോൾ അവനോട് കൂട്ടി കയറാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ കയറത്തില്ല. അവസാനം കാത്തു അച്ഛേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ചേട്ടനെ ഭയങ്കര പേടിയാണ്.
ചെല്ലേ.
അപ്പോൾ അവൻ ചാടി കൂട്ടി കയറും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായി എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.
അച്ചേനെ വിളിക്കേ.